താമരശ്ശേരിയിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു കുടുംബത്തിന്റെ വീട് സന്ദർശിച്ച കമ്മിറ്റി അംഗങ്ങൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് കുടുംബത്തിന് ആവശ്യമായ സഹായവും നീതിയും ലഭിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ ആവശ്യങ്ങളും കമ്മിറ്റി അംഗങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കുടുംബത്തിന് ആവശ്യമായ നീതിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി ഉയർന്ന തലത്തിൽ നടപടികൾ സ്വീകരിക്കും അവർ ണമെന്നും മനുഷ്യാവകാശ സേനയുടെ ഈ ഇടപെടൽ ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് ഒരു പ്രധാന പടിയാകുമെന്നും പ്രതീക്ഷിക്കുന്നു കമ്മിറ്റി അംഗങ്ങൾ കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും തുടർന്നുള്ള നടപടികൾ നിരീക്ഷിക്കുമെന്നും അറിയിച്ചു ഷഹബാസിന്റെ ഉമ്മയ്ക്ക് മാനസിക പിന്തുണയും കൌൺസിലിംഗും നൽകിയതായി മനുഷ്യാവകാശ സേന അറിയിച്ചു മനുഷ്യാവകാശ സേനാ പ്രവർത്തകയും ലൈഫ് സ്കിൽ കൺസൾട്ടന്റും ഫീലിംഗ് തെറാപ്പിസ്റ്റുമായ ആമിന ജിജുവാണ് ഷഹബാസിന്റെ ഉമ്മയ്ക്ക് പ്രത്യേകം കൗൺസിലിംഗ് നൽകിയത് ഷഹബാസിന്റെ കുടുംബം നിലവിലെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായാണ് ഈ നടപടി ആമിന ജിജു കുടുംബാംഗങ്ങളുടെ മാനസികാരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനും അവരുടെ വേദന കുറയ്ക്കുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും തെറാപ്പിയും നൽകി മനുഷ്യാവകാശ സേനയുടെയും മനസാന്നിധ്യപരമായ പിന്തുണ ഷഹബാസിന്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടുകളുടെ കാലത്ത് ശക്തി പകരുമെന്നും പ്രതീക്ഷിക്കുന്നു കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ സഹായവും പിന്തുണയും തുടർന്നും നൽകുന്നതിനായി മനുഷ്യാവകാശ സേന തുടർന്നും പ്രവർത്തിക്കുമെന്നും അറിയിച്ചു മനുഷ്യാവകാശ സേന കേരള വനിതാ പ്രസിഡന്റ് വനജ ജില്ലാ ഡയറക്ടർ സുഹറ മങ്കാവ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആമിന ജിജു നാഷണൽ പി ആർഒ മുംതാസ് സുബൈർ നെല്ലോളി ഫൈസൽ പെരുവയൽ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു താമരശ്ശേരി കൊല ചെയ്യപ്പെട്ട ആ പിഞ്ചുമ്മൻ്റെ കുഞ്ഞുമ്മൻ്റെ വീട്ടിലാണ് വീട്ടിൻ്റെ ഭാഗ ആ ഭാഗത്താണ് ഉള്ളത് ഞങ്ങൾ ഇന്ന് അവരെ ഇന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങളെ ആശ്വസിപ്പിക്കേണ്ട ഒരവസ്ഥയാണ് ഉള്ളത് അത്രക്കും ഒരു സങ്കടമാണ് ആ വീട്ടിൽ ഉള്ളത് ഇപ്പം മിനിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ എം പി ആരി എസ് ബിരാൻ സാഹിബുണ്ടായിരുന്നു ശശീന്ദ്ര മിനിസ്റ്റർ അങ്ങനെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ ആ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള ആ നഷ്ടം അതൊരിക്കലും നികത്താൻ പറ്റാത്തതാണ് അത് തീർച്ചയായിട്ടും അവർക്ക് ഇനിയുള്ളത് ക്ഷമിക്കുക എന്നുള്ളതാണ് ഒരു കുട്ടിക്ക് വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കുക അപ്പൊ അവർ അവന്റെ ഉമ്മ അന്ന് കിടന്ന കിടപ്പാണത് ഇന്നിപ്പോ നമ്മളെ കൂട്ടത്തിലുള്ള ആമിനാജിജു അവർക്ക് ഒരു ഒക്കെ കൊടുത്ത സമയത്താണ് ശ്ശേരി ഇന്ന് നമ്മള് ആ മരിച്ച കുട്ടിയുടെ വീട്ടിലാണ് നിക്കുന്നത് ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ആ അച്ഛൻറെയും അമ്മയുടെയും ആ ദുഃഖം കണ്ടു കഴിഞ്ഞു ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല അതിനപ്പുറമാണ് ഇതുപോലെ ലോകത്ത് ഒരു അന്മയ്ക്കും അച്ഛനും ഇതുപോലെ ഗതി ഉണ്ടാവുക ചെയ്ത് ആരാണോ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക അതാണ് നമ്മൾ ചെയ്യേണ്ടത് കാരണം നാളത്തെ ഒരു തലമുറ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല അതിന് വേണ്ട എന്താണ് അതിനനുസരിച്ച് നമ്മുടെ ഗവൺമെന്റ് ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ് ആ നമ്മുടെ ഫാമിലി ഫാമിലിയിൽ ഗംഭീരമായ കളക്ഷനോടെ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം